ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ പുറത്തുനിന്നൊക്കെ ക്യാഷ് കൊടുത്ത് മേടിക്കുന്ന soap വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കറ്റാർവാഴ എടുത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി ആ ഒരു കറ്റാർവാഴയുടെ രണ്ട് സൈഡും നല്ല രീതിയിൽ ആ ഒരു മുള്ളൊക്കെ നമ്മൾ കളഞ്ഞതിന് ശേഷം നമ്മൾ അതിനകത്തുള്ള ജെല്ലെടുക്കണം. അപ്പോൾ ജെല്ലെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം തോലിലൊന്നും അധികം ജെല്ല് പോവാതെ ശ്രദ്ധിക്കുക. തോലിൽ തന്നെ ജെല്ല് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ soap ഉണ്ടാക്കാനായിട്ട് അത്ര കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ ജെല്ലൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ അതിട്ട് നന്നായി ഒരു അരമണിക്കൂറോളം കഴുകുക. കാരണം എന്താ വെച്ചാൽ കറ്റാർവാഴയിലുള്ള മഞ്ഞ കളർ ജെല്ല് നമ്മുടെ എല്ലാ സ്കിന്നിനും പറ്റണമെന്നില്ല, ചൊറിയൊക്കെ വരാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് അത് കഴുകിയെടുത്തതിന് ശേഷം മാത്രം soap ഉണ്ടാക്കാനായിട്ടും മറ്റെന്ത് കാര്യത്തിനും യൂസ് ചെയ്തെടുക്കാം. ഇനി soap ഉണ്ടാക്കാനായിട്ടുള്ള സോപ്പ് ബേസാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ സോപ്പ് ബേസ് ഇല്ല എന്നുള്ളവർക്ക് വെറുതെ വാങ്ങുമൊന്നും വേണ്ട, നമ്മുടെ നാൽപ്പതോ അമ്പത്തൊന്നോ രൂപയുടെ പിയേഴ്സ് soap മേടിച്ചാലും മതി. എന്നിട്ട് സോപ്പിനെ നല്ലപോലെ തന്നെ ചെറുത് ചെറുതാക്കി കട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വലുതായി കഴിഞ്ഞാൽ മെൽറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര സമയമെടുക്കും. ചെറുതാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളിതെല്ലാം ബേസൊക്കെ നല്ല നൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറ്റാർവാഴ ജെല്ലിനെ മിക്സി ജാറിലോട്ടേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. ആ ഒരു കട്ടയായിരിക്കുന്ന ജെല്ലിനെ നന്നായി ലൂസാക്കി എടുക്കണം. അപ്പം നമ്മൾ നല്ല ലൂസായിട്ട് തന്നെ നമ്മുടെ കറ്റാർവാഴ ജെല്ല് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മൂന്ന് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് soap ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഈ ഒരു സോപ്പ് ബേസ് നന്നായിട്ട് തന്നെ ഡബിൾ ബോയിൽ ചെയ്യണം. അതിനായിട്ട് വലിയൊരു പാത്രത്തിൽ നിറച്ചും വെള്ളം നിറച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാൻ എടുത്ത് അതിന് മുകളിലോട്ട് വെച്ച് അതിലോട്ടേക്ക് നമുക്ക് ഈ ബേസ് ഇട്ട് കൊടുക്കാം. ഇട്ട പാടത്തിന് നന്നായിട്ട് തന്നെ മെൽട്ടാവുന്നത് കാണാൻ പറ്റും. പി എസ് soap ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മെൽട്ടാവും. അതിൽ ഫുള്ളും ഗ്ലിസറിനാണ് അടങ്ങിയിട്ടുള്ളത്, അതുകൊണ്ടാണ് പെട്ടെന്ന് മെൽട്ടാവുന്നത്.
ഇനി ഈ സോപ്പ് ബേസിലോട്ടേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ ജെല്ല് ആഡ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സോപ്പിൻ്റെ മോൾഡാണ് വേണ്ടത്. ഇത് നമുക്ക് മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഇതില്ലാത്തവരാണ് വെച്ചാൽ വീട്ടിലുള്ള ചെറിയ ചെറിയ ഐസ്ക്രീംസിൻ്റെ ബൗൾസിലോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഗ്ലാസ് ബൗൾസിലൊക്കെ ഒഴിച്ച് വെച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ മേടിച്ച സോപ്പ് മോൾഡിൽ നാല് റാക്കാണ് വരുന്നത്. അതിൽ നമുക്ക് സർക്കിൾ, അതുപോലെ തന്നെ ഓവൽ ഷേപ്പ്, ഹേർട്ട്, സ്ക്വയർ ഈ രൂപത്തിലാണ് നമുക്ക് വരുന്നത്. ഇനി നമ്മുടെ സോപ്പ് മോൾഡിലോട്ടേക്ക് നന്നായിട്ട് തന്നെ കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സോപ്പ് ഈ സോപ്പ് മോൾഡിൽ നിന്നും റെഡിയായതിനു ശേഷം നമുക്ക് ഈസി ആയിട്ട് എടുക്കാനാണ് നമ്മൾ ഇതുപോലെ കോക്കനട്ട് ഓയിൽ തേച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു മോൾഡിലേക്ക് നമ്മുടെ സോപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചൂടാറുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഒഴിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ചൂടാറുന്ന സമയത്ത് അടിപൊളിയായിട്ട് തന്നെ കട്ട പിടിച്ച് വരത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ ഈ ഒരു മിക്സ് പറയാൻ മൂന്ന് റാക്കിലായിട്ടാണ് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു സോപ്പ് മിക്സ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ സോപ്പിൻ്റെ മുകളിലായിട്ട് ഉള്ള ഈ ഒരു ബബിൾസ് എല്ലാം നമ്മൾ സ്പൂൺ വെച്ച് മാറ്റുക. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സോപ്പ് ഭംഗി ഉണ്ടാവില്ല. ഇത് ഉണങ്ങി വരുമ്പോൾ ആ ഒരു പാട അങ്ങനെ നിൽക്കും. ഇനി ഇത് നമുക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂറോളം പുറത്ത് തന്നെ നമുക്ക് വെക്കണം. അപ്പോൾ ഗായ്സ്, നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റ് എടുക്കുന്നത് പറഞ്ഞാൽ ബാക്കി വന്നിട്ടുള്ള ബേസിലോട്ടേക്ക് ചെറുപയർ പൊടി ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു സോപ്പാണ്. പിന്നെ പറഞ്ഞിട്ട് ഈ ഒരു മൂന്ന് സോപ്പും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നാല് സോപ്പും തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ നിൽക്കുന്നത്. ഇനി നമുക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ വെച്ചാൽ നമുക്ക് കളറൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യാനായതുകൊണ്ടാണ് കളറൊന്നും കൊടുക്കാത്തത്. പിന്നെ നമുക്ക് സോപ്പിന് ഭംഗി വേണമെങ്കിൽ നമുക്ക് കളർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗായ്സ്, നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നാച്ചുറലായിട്ടുള്ള സോപ്പ് നിർമ്മിച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സോപ്പൊക്കെ ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി അത് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.